സീരിയൽ രംഗത്തുള്ളവർക്ക് വളരെയധികം സുപരിചിതയായിട്ടുള്ള താരമാണ് ശാലു കുര്യൻ. ചന്ദനമഴ എന്ന സീരിയലിൽ വർഷ എന്ന നെഗറ്റീവ് ക്യാരക്ടറിലൂടെയാണ് താരം ശ്രദ്ധ നേടുന്നത്. വർഷയെ അത്ര പെട്ടെന്നൊന്നും മലയാളി പ്രേക്ഷകർക്ക് മറന്നുപോകില്ല എന്ന് പറയുന്നതാണ് സത്യം. തുടർന്ന് നിരവധി സീരിയലുകളുടെയും മറ്റു ഭാഗമായിട്ടുണ്ട് താരം. മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്തിരുന്ന തട്ടിയും മുട്ടിയും എന്ന പരമ്പരയിൽ ഒരു ഹാസ്യ കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് തനിക്ക് ഏത് റോളും അനായാസം കൈകാര്യം ചെയ്യാൻ കഴിയുമെന്ന് ശാലു തെളിയിച്ചതാണ്. സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്ത സരയു എന്ന സീരിയലിലും താരത്തിന്റെ കഥാപാത്രം ശ്രദ്ധ നേടിയ ഒരു സീരിയലായിരുന്നു. ഇപ്പോൾ ചന്ദനമഴ എന്ന സീരിയൽ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തനിക്കൊരു സിനിമ വന്നതിനെക്കുറിച്ച് എന്തുകൊണ്ടാണ് അത് ഉപേക്ഷിച്ചത് എന്നതിനെക്കുറിച്ചുമാണ് താരം തുറന്ന് സംസാരിക്കുന്നത്. സിനിമയുടെ കഥ പറഞ്ഞപ്പോൾ നല്ല ഒരു കഥയായിരുന്നു. പക്ഷേ ചിത്രത്തിലെ ഒരു രംഗത്തിൽ ഷോർട്സ് ധരിക്കേണ്ട രംഗമുണ്ട്. അങ്ങനെയൊരു രംഗം ഉള്ളതുകൊണ്ട് സിനിമ പറ്റില്ല എന്ന് തീരുമാനിക്കുകയായിരുന്നു ചെയ്തത്. എന്നാൽ ആ രംഗത്തിൽ എന്തെങ്കിലും ചെയ്യാമെന്ന് അവർ പറഞ്ഞു. അപ്പോൾ ആ രംഗം ഒഴിവാക്കുമെന്നാണ് താൻ കരുതിയത്. എന്നാൽ അങ്ങനെ ആയിരുന്നില്ല. ഒരു തമിഴ് സീരിയൽ താൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ ചിത്രത്തിന്റെ കോസ്റ്റ്യൂമർ അളവെടുക്കാൻ വേണ്ടി വന്നു. തന്റെ തുടയുടെ മുകളിലുള്ള അളവ് മാത്രമായിരുന്നു അയാൾ എടുത്തത്. അപ്പോൾ തന്നെ ഞാൻ പറഞ്ഞിരുന്നു ഇങ്ങനെയൊരു വേഷമിട്ട് ഞാൻ അഭിനയിക്കില്ല എന്ന്. എന്നാൽ ഇതുവരെയുള്ള അളവ് മാത്രമാണ് എടുക്കേണ്ടത് എന്നാണ് അവർ തന്നോട് പറഞ്ഞത് എന്ന് പറഞ്ഞു. അളവ് മാത്രം എടുത്തു അയാൾ പോയി. മാത്രമല്ല ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് എത്തിയപ്പോൾ തന്നെ ആ ഷൂട്ടിംഗ് ലൊക്കേഷന് യാതൊരു നിലവാരവും തോന്നുകയും ചെയ്തിരുന്നില്ല. നായകനാണ് എന്ന് പറഞ്ഞ് മണിക്കുട്ടനായിരുന്നു. മണിക്കുട്ടൻ ആദ്യ ദിവസം ഷൂട്ടിങ്ങിന് വന്നു. അപ്പോൾ തന്നെ തിരിച്ചു പോവുകയും ചെയ്യുന്നത് കണ്ടു. പിന്നീട് മണിക്കുട്ടനെ കണ്ടിട്ടേയില്ല. പിന്നീട് മറ്റൊരു നായകനെ കൊണ്ടുവന്നു എന്ന് അറിഞ്ഞു. രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ തനിക്ക് വേണ്ടി ധരിക്കുവാൻ ആ ഷോർട്സുമായി അവർ എത്തി. പറ്റില്ല എന്ന് അപ്പോൾ തന്നെ താൻ തീർത്തു പറഞ്ഞു. താൻ ഇങ്ങനെ പെരുമാറിയാൽ സിനിമ നിർത്തുക മാത്രമാണ് മാർഗമെന്നായിരുന്നു അപ്പോൾ അവർ തന്നോട് പറഞ്ഞത്. മാത്രമല്ല നിർമ്മാതാവ് സാമ്പത്തിക പ്രശ്നത്തിലാണ് എന്നും ഷോർട്സ് ധരിക്കാതെ മറ്റൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്നും സംവിധായകൻ അപ്പോൾ തന്നെ പറഞ്ഞു. അയാൾ വളരെ സങ്കടത്തോടെയാണ് അത് പറഞ്ഞത്. അവർ അത്രയും പറഞ്ഞപ്പോൾ ഞാൻ ചെയ്യാമെന്ന് സമ്മതിച്ചു. കാരണം അവർ അത്രയും സങ്കടത്തോടെയായിരുന്നു ആ കാര്യം പറഞ്ഞത്. എന്നാൽ ചിത്രത്തിന്റെ പോസ്റ്ററുകളിൽ ഒന്നും തന്നെ ഈ ഫോട്ടോ വരാൻ പാടില്ല എന്നുകൂടി ഞാൻ അവരോട് നിർബന്ധം പറഞ്ഞിരുന്നു. അപ്പോൾ സമ്മതിച്ചുവെങ്കിലും പിന്നീട് അവർ അത് കേട്ടില്ല. പിന്നീട് സീരിയലിന്റെ സെറ്റിലിരിക്കുമ്പോൾ ഇങ്ങനെയുള്ള ചിത്രങ്ങളൊക്കെ ശാലു അഭിനയിക്കുമോ എന്ന് ചോദിച്ചുകൊണ്ട് തനിക്ക് പരിചയമുള്ള പലരും വന്നു. പലയിടത്തും പോസ്റ്ററുകൾ പിന്നീട് താൻ തന്നെ നേരിട്ട് കണ്ടു. സംവിധായകനെ കുറ്റം പറയാനും സാധിക്കില്ല. കാരണം ഇതൊരു സിനിമ ആളുകളിലേക്ക് കൂടുതലായി എത്തണമെന്നായിരുന്നു അയാൾ ആഗ്രഹിച്ചിട്ടുണ്ടാവുക. പക്ഷേ തന്നെ അത് മാനസികമായി ഒരുപാട് തളർത്തിക്കഴിഞ്ഞു എന്ന് ശാലു പറയുന്നു. തന്റെ ജീവിതത്തിൽ തന്നെ പൂർണ്ണമായും നിശ്ചലമായി എന്ന് തോന്നിയ നിമിഷമായിരുന്നു അത്.
സോഷ്യൽ മീഡിയയിലടക്കം പലരും തന്നെ മോശമായി വിമർശിച്ചതൊക്കെ തനിക്ക് സപ്പോർട്ടായി കൂടെ നിന്നത് സ്വന്തം കുടുംബമായിരുന്നു. ഇവൾ ഇങ്ങനെയൊക്കെയാണ്, ഇവളെ ദുബായിൽ വച്ചും കണ്ടിട്ടുണ്ട് തുടങ്ങിയ നിരവധി കമന്റുകൾ കേട്ട് അതോടെ ജീവിതം തന്നെ അവസാനിച്ചു എന്ന് തോന്നിപ്പോയി എന്നും ശാലു പറയുന്നു. കുടുംബത്തിന്റെ പിന്തുണ ഉള്ളതുകൊണ്ട് മാത്രമാണ് പിടിച്ചു നിന്നത് എന്ന് താരം പറയുന്നുണ്ട്.